ഞാൻ സാറിൻ്റെ ഒരു ബയോഡേറ്റ നോക്കിയപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സാറ് പ്രിഫർ ചെയ്യുന്നത് quantum healing ആണ്.
അതെ,
ഈ നമ്മളിപ്പം ആ, ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ട്, അതായത് സൈക്കോളജിയിൽ ഒരുപാട് വഴികളുണ്ട് ആളുകളെ ട്രീറ്റ് ചെയ്യാൻ. എന്തുകൊണ്ടാണ് ഈ quantum healing എന്ന് പറയുന്നൊരു മെത്തേഡ് എടുക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് ഈ quantum healing, എങ്ങനെയാണ് അത് വ്യത്യസ്തമാകുന്നത്?
ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. കൗൺസിലിംഗ് സൈക്കോളജിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് C B T, E F T തുടങ്ങിയ സൈക്കോളജിയുടെ മൊഡാലിറ്റീസ് ഉപയോഗിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സിറ്റിംഗ് ആവശ്യമായിട്ട് വരും. ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ അഞ്ച് സിറ്റിംഗ്, ആറ് സിറ്റിംഗ്, ഏഴ് സിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡിഫറൻസ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിൽ സൈക്കോളജിക്കൽ അപ്രോച്ചിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ പിന്നോട്ട് പോകണം. നമ്മൾ ഹിപ്നോതെറാപ്പിയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മൊഡാലിറ്റി എടുത്ത് ചെയ്യുകയാണെങ്കിൽ പോലും ഇവർക്ക് ഏത് ഏജിൽ ഈ ഇഷ്യൂ വന്നെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ഒന്നാം വയസ്സിൽ, രണ്ടാം വയസ്സിൽ, മൂന്നാം വയസ്സിൽ മുതൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിച്ച് എവിടെയാണ് ഇഷ്യൂ വന്നത് അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ക്ലീൻ ചെയ്യേണ്ടത്. ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യുന്നത്. ഇവിടെ ഇയാളെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്, അത് ഹീൽ ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ പാസ്റ്റിലേക്ക് പോകണം, പഴയ കാര്യങ്ങൾ ഇയാൾ തുറന്ന് പറയാൻ തയ്യാറാവണം, പറയുന്ന ഇയാൾക്ക് ഓർമ്മയുണ്ടാവണം. ഇനി അത് തന്നെയാണോ വേറെ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പരിഹരിക്കപ്പെടണമെന്നില്ല കംപ്ലീറ്റ് ആയിട്ട്. ക്വാണ്ടം ഹീലിംഗിൻ്റെ ഒരു പ്രത്യേകത, ക്വാണ്ടം സയൻസിൻ്റെ ഒരു തിയറി വെച്ച് പറയുകയാണെങ്കിൽ, ക്വാണ്ടം സയൻസ് എന്ന് പറയുന്നത് ഒരു ക്വാണ്ടം ഫീൽഡ് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു തിയറി. ആ ക്വാണ്ടം ഫീൽഡിൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും അതിൽ തന്നെയാണ് നടക്കുന്നത്. ഇവിടെ ടൈം ലീനിയർ അല്ല. പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ക്വാണ്ടം ഫിസിക്സിലില്ല.
ഇല്ല.
ആ അത് ലീനിയർ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് അതിലില്ല. അത് വേറെ ലെവലാണ്. അതായത് നമ്മുടെ ഈ മെറ്റീരിയൽ വേൾഡിൽ മാത്രമാണ്, അല്ലെങ്കിൽ സാധാരണ ജീവിതത്തിൽ മാത്രമാണ് പാസ്റ്റിലൂടെ കടന്ന് പ്രസന്റിലൂടെ ഇത് ഫ്യൂച്ചറിലേക്ക് പോകുന്നു എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. ക്വാണ്ടം ഫിസിക്സിൽ ലീനിയർ ആയിട്ടുള്ള കൺസെപ്റ്റ് അല്ല ഉള്ളത്. നമ്മൾ ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും ഒക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. മൂന്ന് ഡയമെൻഷൻ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഹീലിംഗ് കൊടുക്കുന്ന സമയത്ത് ഈ മൂന്ന് ലെവലിലാണ് ഹീലിംഗ് നടക്കുന്നത്. പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് ഹാർമണൈസ് ചെയ്യുന്നു, അത് ബാലൻസ് ചെയ്യുന്നു. പ്രസന്റിൽ അയാൾ ചിലപ്പോൾ അയാൾ പ്രസന്റിൽ ഇഷ്യൂ ആയി അയാൾ പറയുന്നുണ്ട്, പ്രസന്റ് അയാൾ ആങ്സൈറ്റി ഉണ്ടെന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ അത് ഹീൽ ചെയ്യുന്ന സമയത്ത് അതിന്റെ കാരണം എന്താണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ ഹീൽ ചെയ്യുന്ന സമയത്ത് പാസ്റ്റിലുള്ള ഏതെങ്കിലും ഇഷ്യൂസ് കാരണമാണ് ഇയാൾക്ക് സംഭവിച്ചെങ്കിൽ അത് ഹീൽ ചെയ്യുന്നുണ്ട്. ഈവൻ ഫ്യൂച്ചറിൽ ഇത് ഹീൽ ചെയ്യപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ രാഹുലിന് ഒരു ഫ്യൂച്ചറിൽ ഒരു കരിയർ ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു സ്റ്റുഡൻ്റാണ്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ബ്ലോക്ക് ഉണ്ട്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നമ്മൾ ഹീൽ ചെയ്യുന്ന സമയത്ത് ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന ഈ ബ്ലോക്കുകളൊക്കെ നീങ്ങുന്നുണ്ട്.